ചെയ്യുക.
ആ.
തോട്ടത്തിൽ നിന്ന് പണി കഴിയുമ്പോ ഇതേപോലെ ഇവൻ വന്ന് ആണ്ട് ഇവൻ ഇവൻ വന്ന് പറയുക, ഈ പെങ്കൊച്ചിനെ ഈ നമ്മട്ടി വലിച്ചിട്ട് ആ
ആ. ആ.
ആ ഓട്ടോക്കാരന്റെ ഓട്ടോ അടിച്ചു ഓടിക്കുന്നു പറഞ്ഞു.
ഓട്ടോക്കാരനെ
ഓട്ടോ അടിച്ചു ഓടിക്കോ സാറേ?
അത് കഴിഞ്ഞിട്ട് അന്നേരം ഞങ്ങൾ വെച്ച ആ നല്ലൊരു തമാശയായിരിക്കുന്നു.
ഓട്ടിക്കുന്നത്. എന്നിട്ട് എന്റെ ഭർത്താവിനെ പറയാ കൂമ്പടിച്ച് വാട്ടുന്നു, കൂമ്പടിച്ചു.
ആ ആ.
ഞങ്ങൾ നേരം വെക്കാം. ഇവൻ കാര്യമായിട്ടാ പറഞ്ഞത്.
ഞങ്ങൾ വണ്ടി എടുത്തിന് കൂട്ടി പറയുന്നത് നേരത്തെ പറഞ്ഞു എന്റെ പൂവും പിടിച്ച് പാട്ട് കൂടാന്ന്.
ഇപ്പൊ ഇവിടെ നിന്ന് ഞങ്ങൾ പൊങ്ങക്കയറി പിടിച്ച് ആ
അത് ശരിയാ. അറിയത്തില്ലേ ആളെ? അറിയത്തില്ല.
ഞങ്ങൾ അറിയത്ത് പോലും ഇല്ല.
ഞങ്ങൾ അറിയുന്നപ്പോ ഞങ്ങൾ ഈ തോട്ടത്തിൽ ഞങ്ങൾ റബ്ബർ വെട്ടുകാരാ.
ഞങ്ങൾ ആദ്യമായിട്ട് കാണുവാണ് അവനെ.
റബ്ബർ വെട്ടുകാരാ.
ആ, ഞങ്ങള്
അത് ശരി. നിങ്ങളെ ജോലി ചെയ്തിട്ട് വന്നതാ?
ആ ജോലി കഴിഞ്ഞ് വന്നതാ.
ജോലിയും ചെയ്തിട്ട് ആ തോട്ടം ചെരണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിയാ.
ഇപ്പൊ എന്താ അത് വന്ന് പറയുന്നത് കഴിഞ്ഞത് അവൻ എന്തിനൊക്കെ പറയുന്നത്?
ഞങ്ങൾ തൂമ്പ മേടിച്ചാണ് ഇവനിത് ചെയ്യുമെന്ന് പറഞ്ഞത്.
അവൻ വെള്ളം അടിച്ചിട്ട് അവന്റെ വയറ്റിൽ കിടക്കണം.
അത് ശരിയാ.
ആ
ആ,
ആളെയും അറിയത്തില്ലല്ലേ ഏതാന്ന്?
ഞങ്ങളറിയത്തില്ല.
ഏതാന്ന് പോലും അറിയത്തില്ല. ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് കാണുകയാണ്.
അവൻ പറയാ അപ്പുറത്ത് നിന്നിട്ട് പണി ചെയ്യുന്നതെന്ന്.
അത് ശരിയാ.
ആ,
ഇവനെ വെറുതെ വിടത്തില്ല ഇവനെ.
ആ.
ഇവനാ ഇതെന്തോ തന്നെ പെമ്പുള്ളാരെ കൈ നമ്മട്ടി മേടിച്ചിട്ട് ഒരാളിന്റെ കയ്യിൽ മേടിച്ച ഒരു അന്തസ്സുണ്ടായിരുന്നു. ഇവനെ മേടിച്ചു.
ഞങ്ങള് ജോലിയും കയറി ഇങ്ങോട്ട് വന്നതാണ്.
ഓ ആ.
ആ സാധനം എല്ലാം പറഞ്ഞു വണ്ടി ഞങ്ങൾ വണ്ടിയും
നീ ഒഴിഞ്ഞു മാറിയത് പോട്ടാ,
അത് ശരിയാ.
വിളിച്ചങ്ങോട്ട് അപ്പോഴാണ് ഇവൻ വന്ന്
ഒഴിഞ്ഞു മാറി പോട്ടെ.
ആ,
തൂമ്പ പിടിച്ചു പറിച്ചത്.
ആ
ആ വണ്ടിക്കാരനോട് ഞങ്ങൾ പരിചയമുണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ചത്.
അത് ശരിയാ.
ആ ആ
വിചാരിച്ചത്
പക്ഷെ ഇവനോട്ട് ആ വണ്ടിക്കാരനോട് ഒരു പരിചയമില്ലെന്ന് ഞങ്ങൾ ചോദിച്ചപ്പോ
പരിചയമില്ല.
പരിചയമില്ല.
അത് ശരി. ഈ പോന്നാണോ?
എന്നിട്ട്
ഈ പോന്നാണല്ലേ?
ആ ഇവൻ തന്നെ,
ഈ പോന്നാള് എന്നിട്ട് ഇവൻ പറയും എന്റെ കൊച്ചിന്റെ
ആ,
ഇവൻ തന്നെ.
അടുത്ത് പറയാം നിന്റെ കൂമ്പ് പിടിച്ച് പാട്ട് വന്നു.
അത് ശരിയാ.
ആ, അപ്പൊ ഇവൻ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ വൈദ്യ കിടന്ന പോരെ? ഇവൻ ഇങ്ങനെ കാണിക്കാൻ കൊള്ളാമോ അവനെ?
നിങ്ങള് ആ
ഇവൻ ഇതുപോലെ എവിടെല്ലാം കയറി എന്തെല്ലാം നാശങ്ങൾ കാണിച്ചിട്ടുണ്ടായിരിക്കും.
നിങ്ങൾ എന്തിനാ ചോദിക്കും?
ആ,
സമാധാനം പറയാൻ പറ. അല്ല, എന്തിനാണ് നിങ്ങൾ ഏതാന്ന് ചോദിച്ചാ?
ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ.
ഇവൻ ഏതാന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല.
എന്റെ പൊന്നു മോനെ,
അറിയത്തില്ല. ആ, ആദ്യമായിട്ട് കാണുക
ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ് ഇവനെ. ആദ്യമായിട്ട് കാണുക. ഇന്നാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവനെ കാണുന്നത്.
ആദ്യമായിട്ട് കാണുക. ഞങ്ങൾ എത്ര ദിവസം കൊണ്ടാ തോട്ടത്തിൽ പണി ചെയ്യുന്ന അറിയാമോ?
കാണുന്നത്. ഓ, അത് ശരി.
ഞങ്ങൾ എത്ര ദിവസം കൊണ്ട് ഞങ്ങൾ ഒന്നൊന്നര ആഴ്ച ഞങ്ങൾ ആ തോട്ടത്തിൽ പണി ചെയ്തോണ്ടിരിക്കുവാണ്,
ഇതെന്താ എന്റെ ഭർത്താവിനോട്
അത് ശരി. നിങ്ങളത് തൊഴിലുറപ്പാണോ അതോ?
അറിയാമോ? ആ ഞങ്ങളുടെ കൊച്ചിനാണ് വെട്ടുന്നത്.
ആ ആ.
ആ തോട്ടം മുഴുവൻ മൊത്തം ഞങ്ങൾ ചിരണ്ടി വൃത്തിയാക്കുകയാണ്. കാരണം കൊച്ചിനെ ഓടി നടന്ന് വെട്ടാൻ വേണ്ടിട്ട്.
വൃത്തിയാക്കുക.
ഒരരികിൽ വീട് നൂറാ ചുമര് പെയിന്റ് അടിച്ചുകൂടാ
ഇവൻ ഇനി ഞങ്ങളുടെ കൊച്ചിനെ അവിടെ തന്നെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഓ,
ഇവൻ എന്തെങ്കിലും വന്ന് കാണിച്ചിട്ട് പോയി ഞങ്ങൾ ആരുടെ സമാധാനം പറയും?
അറിയാമോ?
അത് ശരി. ഉപദ്രവിക്കാൻ വന്നില്ലേ? നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നോണ്ടല്ലേ?
ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇവ ഒന്നും ചെയ്യാഞ്ഞത്.
ആ.
എന്നിട്ട് ആ പാവം പിടിച്ച് ഓട്ടോക്കാരന്റെ അടുത്ത് പറയാൻ നിന്നെ ഞങ്ങൾ ശരിയാക്കൂടാന്ന്.
കടയിൽ കെട്ടിയെന്ന് ഞങ്ങൾ
ഓട്ടോക്കാരന്റെ അടുത്ത് ഇപ്പൊ മുക്കിരുന്നുണ്ട് ഇവൻ പറയുന്നു.
ഓ, അത് ശരി.
എന്താ ചെയ്യണം?
ഇതിപ്പോ അങ്ങോട്ട് എവിടെ പോവാ ഇനിയിപ്പം?
ഞങ്ങളുടെ അമ്മാമ്മയുടെ വീട് കണ്ടതാണ്.
ഓ, അല്ല, അയാൾ അങ്ങോട്ട് പോകുന്നത് സപ്പോർട്ട്.
അവരെങ്ങോട്ട് പോകുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ ആ. എന്തായാലും പരാതി കൊടുക്കണം കേട്ടോ. സ്റ്റേഷനിൽ പോയി
പരാതി കൊടുക്കാൻ പോവാ ഞങ്ങളിപ്പോ. അമ്മാമ്മയോട് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ തന്നെ ഞങ്ങൾ പരാതി കൊടുക്കാൻ പോവാ.
പരാതി കൊടുക്കടാ.
ആ ആ അറിയിച്ചാലേ.
ഞാൻ സ്റ്റേഷനിലൂടെ ഒന്ന് അറിയിച്ചേക്കാം കേട്ടോ. ആ, ശരി, ഓക്കെ.
ശരി എന്നാ.
ആ ആ.
ശരി.